നമസ്കാരം. ഞാൻ ശിവസേനയുടെ പോഷക സംഘടനയായ ആ, യുവസേനയുടെ ജില്ലാ പ്രസിഡന്റാണ് വിഷ്ണു അമ്പാടി. ഇത് നമ്മുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയായ വൈശാഖ്, ഇത് ജില്ലാ സെക്രട്ടറി അനീഷ്, ഇത് ട്രഷറർ അഭിലാഷ്, അത് vice president Subhash, joint secretary Harikrishnan. നമ്മൾ നാളെ മുതൽ
കുറച്ചുകൂടി ഒച്ചത്തിൽ സംസാരിക്കും.
നമ്മൾ നാളെ മുതൽ ആ, ലഹരിക്കെതിരെ ഒരു വാഹന പ്രചരണ ജാഥ നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ നാളെ മുതൽ എല്ലാ സ്കൂളുകളും കോളേജുകളും കേൾക്കാമല്ലോ ഓർഗനൈസ് ചെയ്ത് നമ്മൾ ഒരു പ്രവർത്തനം തന്നെ നാളെ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നാളത്തോട് നമ്മൾ ലഹരിക്കെതിരെയുള്ള ആ, നാട് ലഹരിയെ അകറ്റൂ നാടിനെ രക്ഷിക്കൂ എന്നുള്ള ഒരു ക്യാമ്പയിൻ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി ഉള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. ഞാൻ ശിവസേനയുടെ യുവജനമായ യുവസേനയുടെ സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറിയാണ്. പേര് വൈശാഖ് എന്നാണ്. നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്, ഇപ്പം നാർക്കോട്ടിക്സിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ യുവജനങ്ങൾ. അപ്പം അതിൽ നിന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നു. അപ്പം നാളെ നമ്മളുടെ ഒരു വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നതാണ്. അതിൽ നമ്മൾ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നമ്മുടെ സ്വാമി അശ്വതി തിരുനാൾ സ്വാമിയും നമ്മുടെ ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റായ പേരൂർക്കട അരുൺകുമാർ ജിയും കൂടെ ചേർന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്. അവിടെ നേരെ പാളയത്ത് ചെല്ലും. പാളയത്ത് നിന്ന് നമ്മുടെ ഒരു മത പണ്ഡിതൻ നമുക്ക് അഡ്രസ്സ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ മാനവീയത്തിൽ വന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അവിടെ നമ്മൾ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പ്രശസ്ത ഉദ്യോഗസ്ഥൻ നമുക്ക് വേണ്ടി നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതാണ്. നമ്മളിത് മെയിൻ എയിമെന്ന് വെച്ചാൽ നാർക്കോട്ടിക്സ് നമ്മുടെ ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് തുടച്ച് മാറ്റാനായിട്ട് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. കാരണം ഇപ്പം നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് കുട്ടികളുടെ വീ രക്ഷ രക്ഷകർത്താക്കളാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം വെച്ചാൽ വീടുകളിലാണ് ഇത് കൂടുതലും അവർ കൊണ്ടുവന്ന് യൂസ് ചെയ്യുന്നത്, അറിയുന്നില്ല. റൂമിൽ പോയിരുന്ന് പഠിക്കുമ്പം ഡോറടച്ച് പഠിക്കുമ്പോഴും ഇപ്പോൾ രക്ഷകർത്താക്കളാണ് കൂടുതലും നോക്കേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയൊരു ക്ലാസ്, അവർക്ക് വേണ്ടിയൊരു കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ സംസാരിച്ചു കൊണ്ടായിരിക്കും ഈ വാഹന പ്രചരണ യാത്ര നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ എല്ലാം നമ്മൾ പ്രവൃത്തിയിലൂടെ ബാക്കി കാണിക്കും. ഇത് നമ്മളൊരു നാർക്കോട്ടിക് സെല്ല് കണക്ക് നമ്മളൊരു ഒരു നമ്പർ ഉടനെ തന്നെ രൂപീകരിക്കുക. അത് നമ്മൾ ഒരു ബ്രൗഷറിലാക്കി ഒരു എല്ലാ സ്കൂളുകളിലും എല്ലാ കോളേജുകളിലും പിന്നെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, അവിടെയാണല്ലോ കൂടുതൽ കുട്ടികളും എല്ലാവരും ഉള്ള അസോസിയേഷനിൽ അവിടെയൊക്കെ കൊണ്ടു കൊടുത്ത് നമ്മളൊരു ഒരു ലഹരി വിമുക്ത ക്യാമ്പയിൻ തന്നെ നമ്മളവിടെ നടത്തുന്നതായിരിക്കും. ഈ കൂടുതൽ വിവരങ്ങൾ പറയുന്നത് നമ്മുടെ ശിവസേനയുടെ യുവജനമായ യുവസേനയുടെ സംസ്ഥാന അല്ല ജില്ലാ സെക്രട്ടറി അനീഷാണ്.
ഞാൻ യുവസേനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഇവിടെ പ്രസിഡൻറ്റും നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ വരുന്ന, അതായത് നാളെ നാളെ ഇരുപത്തി ഒമ്പതാം തീയതി വാഹന ജാഥ ആരംഭിക്കുന്നത് നമ്മുടെ ഗണപതി കോവിലിൽ നിന്നാണ്. അവിടെ നിന്ന് ആരംഭിച്ചിട്ട് നമ്മുടെ മാനവീയത്താണ് എൻഡാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു നാളെ തന്നെ ഒരു സെല്ലും കൂടെ രൂപീകരിക്കുന്നുണ്ട് ശിവസേനയുടെ. അത് ഈ ജൂൺ മാസം ഈ ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതോടുകൂടി അതൊരു സെല്ലായിട്ട് രൂപീകരിച്ച് പല സ്കൂളുകളിലും നമ്മളൊരു സെല്ല് പോലെ സ്ഥാപിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഈ പരാതി കൊടുക്കുന്നവർക്കെതിരെ തന്നെ അവർക്കെതിരെ തന്നെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവണ സാഹചര്യങ്ങളുണ്ട്. അപ്പം അത് യുവസേന വഴി പരാതി കൊടുക്കുകയാണെങ്കിൽ പാർട്ടി തന്നെ അത് പോലീസിലേക്ക് അറിയിക്കും, പോലീസ് അതിൻ്റെ ബാക്കി ആക്ഷനൊക്കെ എടുക്കും. അപ്പോൾ അതൊരു ഇട ഒരു മീഡിയേറ്റർ പോലെ ആണ് നിൽക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ വൈകുന്നേരമാണ് അതിൻ്റെ ഫ്ലാഗ് ഓഫും മറ്റു കാര്യങ്ങളും. ഇതാണ് മെയിനായിട്ട്.
മീഡിയയുടെ എല്ലാ സപ്പോർട്ടും നമ്മൾ ക്ഷണിക്കുകയാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ പഴവങ്ങാടി മുതൽ മാനവീയം വരെയാണോ ജാഥ?
അതെ അതെ അതെ
ജില്ലയിൽ വേറൊരു സ്ഥലത്തും പോകുന്നില്ല?
വേറെ ഓരോ ജില്ലകളിലായിട്ട് നമ്മൾ ചെയ്യും.
തിരുവനന്തപുരം ജില്ലയിൽ വേറെ എവിടെയും പോകുന്നില്ല?
ഇല്ല, ഇത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. ഇതിനുശേഷം ഓരോ ദിവസമായിട്ടും നമ്മുടെ പുതിയ പുതിയ പരിപാടികൾ ഉണ്ടാവുന്നതായിരിക്കും.
സ്കൂളിലും കോളേജും കേന്ദ്രീകരിച്ച് പരിപാടി ഉണ്ടെന്നുണ്ട്, എന്ത് പരിപാടിയാണ്?
ബ്രോഷർ വിതരണം ചെയ്യുക, അവിടുത്തെ പ്രിൻസിപ്പളുമായിട്ട് നമ്മൾ സംസാരിച്ച് അവിടെ ബോധവൽക്കരണ ക്ലാസ് കൊണ്ടുവരിക, അങ്ങനെയുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്.
നിലവിൽ സ്കൂളൊക്കെ അടച്ചിട്ടില്ലേ?
അതെ അതെ, പി ടി എയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്
പാരൻസിനെയും കൂടെ ഉൾപ്പെടും. അതെ അതെ, പി ടി, അതെ അതെ
ഒരു ബോധവൽക്കരണ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുമ്പം കുട്ടികളെ മാത്രമല്ല പേരൻസിനെയും കൂടെ.
ഒരു സൈക്കാട്രിസ്റ്റോ, അതെ സൈ.
നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രം ക്ലാസ് കൊടുത്തുകൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ പേരൻസിനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ക്ലാസ് കൊടുത്താൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. നൂറ് ശതമാനം വിജയിക്കണമെങ്കിൽ പേരൻസും കൂടെ അത് കേൾക്കണം. അല്ലാതെ കുട്ടികളെ മാത്രം ഇരുത്തി നമ്മൾ സംസാരിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പം അത് സ്കൂൾ അധികൃതരോട് സംസാരിച്ച് യുവസേന എന്ന് പറഞ്ഞാൽ നമ്മൾ പേരൻസിനെയും കൂടെ നിർത്തിയിട്ട് അവരോട് സംസാരിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അവർക്കും അത് ബോധ്യമാകുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അവരും അത് പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളോട് നിൽക്കും. അതാണ് ഞങ്ങളുടെ മെയിൻ എയിം. വേറെ എന്തെങ്കിലും? നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർജിയും സ്വാമി അശ്വതി തിരുനാൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഷിൻഡെ, അതെ അതെ, ഷിൻഡെ വിഭാഗമാണ്, ഷിൻഡെ വിഭാഗമാണ്.
അതെ അതെ.
മതപണ്ഡിതന്മാരുടെ പേരൊക്കെ.
അത് ആ സമയമാകുമ്പോഴും രണ്ടുപേരും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ രണ്ട് പേർക്ക് ആർക്കെങ്കിലും ഒരാൾ വരാൻ സൗകര്യക്കുറവുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. കാരണം പറഞ്ഞിട്ട് പിന്നെ വരാതിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്.